30 ലക്ഷം രൂപ വില വരുന്ന മാരകലഹരി ഹെറോയിനുമായി അന്യസംസ്ഥാനക്കാരായ യുവതിയും യുവാവും പിടിയിലായി. കൊച്ചി പെരുമ്പാവൂരിലാണ് സംഭവം. അസം നൌഗാവ് സ്വദേശികളായ 25 വയസ്സുള്ള ഹിബ്ജുൻ നഹാർ, 29 വയസ്സുള്ള നൂർ അമീൻ എന്നിവരാണ് പ്രതികൾ. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം ഹെറോയിൻ ആലുവയിലെത്തിച്ചു. തുടർന്ന് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകും വഴിയാണ് പ്രതികൾ പിടിയിലായത്. യുവതി ധരിച്ചിരുന്ന വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഹെറോയിൻ. 14 സോപ്പ് പെട്ടി ബോക്സുകളിലാക്കിയാണ് മയക്കുമരുന്ന് എത്തിച്ചത്. നാഗാലാൻഡിൽ നിന്ന് ബോക്സ് ഒന്നിന് 80,000 രൂപയ്ക്ക് വാങ്ങി കേരളത്തിലെത്തിച്ച് ചെറിയ ബോട്ടിലുകളായി വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. ചെറിയ ബോട്ടിലിന് 1000 രൂപ മുതൽ 2000 വരെയാണ് വില ഈടാക്കിയിരുന്നത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂർ ASP Hardik മീണയും സംഘവും പ്രതികളെ പിടികൂടിയത്. malayalam television, Kochi.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?